ഷംസുദ്ദീൻ കൊടുന്ന ഒരു ചുക്കും ഈ മണ്ണാർക്കാടില്ല. എന്താ നിങ്ങളീ പറയുന്നത്? മണ്ണാർക്കാട് എന്താ നടന്നത്? ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ള കാലത്ത് കൊണ്ടുവന്നല്ലാതെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ MLAക്ക്? നിങ്ങളിവിടെ തുടങ്ങി, നമുക്ക് ആര്യമ്പാവ് നിന്ന് തുടങ്ങാം. ആര്യമ്പാവ് യാത്രി നിവാസ്, അവിടെ സംസ്ഥാന പിന്നെ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള അവിടെ നിന്ന് തുടങ്ങാം. ആ ബിൽഡിംഗ് അവിടെ യാത്ര മണ്ണാർക്കാടിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റിന് അടിത്തറയിട്ട പദ്ധതി അത്. അവിടെ നിന്ന് പിടിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുമരമ്പത്തൂർ വട്ടമ്പലെത്തി. വട്ടമ്പലത്തെത്തിയ ഫയർ സ്റ്റേഷൻ ജോസ് ബേബി MLA ആകുമ്പോൾ കൊടുക്കുന്നത്, അതും ജോസ് ബേബി കൊടുക്കുന്നതാ. ഇങ്ങോട്ട് താലൂക്കിലെത്തി മിനി സിവിൽ സ്റ്റേഷൻ ആര് കൊടുക്കുന്നതാ? ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത് വെറ്റിനറി കോംപ്ലക്സ് ആര് കൊണ്ടുവന്നതാ? നെല്ലിപ്പുഴ പോ KSRTC bus stand ആര് കൊണ്ടുവന്നതാ? നിങ്ങളിതൊക്കെ ഇങ്ങനെ നോക്ക്, അവിടെ ഇങ്ങനെ പോയി നോക്ക്. അട്ടപ്പാടിയിൽ മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാക്കിയത് LDF കൊണ്ടുവന്നല്ലേ? അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി LDF കൊണ്ടുവന്നല്ലേ?
അപ്പൊ മണ്ണാർക്കാട് നടക്കുന്ന വികസന മുരടിപ്പിനെതിരെ
എല്ലാവർക്കും കറണ്ട് കൊടുത്തു, LDF അല്ലേ നടപ്പാക്കിയത്? ഇതല്ല LDF കൊണ്ടുവന്നല്ലാതെ ഷംസുദ്ദീൻ കൊണ്ടുവന്ന ഒരു ചുക്കും ഈ മണ്ണാർക്കാടില്ല. വെറുതെ വികസനം.
വികസന മുരടിപ്പിനെതിരെയുള്ള ഒരു ജാഥയാണ് മണ്ണാർക്കാട്.
മണ്ണാർക്കാട് വികസനം മുരടിപ്പ്, ഇദ്ദേഹം ഒന്നും ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ, ഇത്രയും സാധ്യതകളുണ്ടായിരുന്നു. നമ്മൾ
നിങ്ങൾ അതെ മാഷ് പറയട്ടെ.
യാതൊരു വിവേചനമില്ലാതെ എല്ലാ മണ്ഡലങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് തികച്ചും നിഷേധാത്മകമായ സമീപനം എടുക്കുമ്പോഴും സ്വയമായ ഫണ്ട് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് അത് നടപ്പാക്കി കേരളത്തിലല്ല, രാജ്യത്തിലല്ല, ലോകത്തിന്റെ മാതൃക സൃഷ്ടിച്ചൊരു ഗവൺമെൻറ്റാണ്. അത് കൃത്യമായിട്ട് പക്ഷഭേദമില്ലാതെ എല്ലാ മണ്ഡലങ്ങൾക്കും കൊടുത്തു. അത് ഈ മണ്ഡലത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ മണ്ഡലത്തിൽ ഈ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് അതിന് നേതൃത്വം കൊടുക്കേണ്ടതും അതിന് വേണ്ട സൂപ്പർവിഷൻ കൊടുക്കേണ്ട ആരാണ്? MLA. പക്ഷെ അദ്ദേഹം പരിശോധിക്കാറുണ്ടോ? അദ്ദേഹം പരിശോധിച്ചിട്ടുണ്ടോ? നടന്ന നല്ല കാര്യങ്ങളെ സംബന്ധിച്ച ക്രെഡിറ്റ് ആർക്കാണ്? അദ്ദേഹത്തിനാണ്. നടക്കാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ക്രെഡിറ്റ് ആർക്കാ? അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും സഖാവ് പിണറായി വിജയനുമാണ്. അത് വേണ്ട, അത് വേണ്ട. അദ്ദേഹം തൊട്ടടുത്തുള്ള ഒറ്റപ്പാലം മണ്ഡലമുണ്ടല്ലോ, തൊട്ടടുത്തുള്ള മറ്റേ കോങ്ങാട് മണ്ഡലമുണ്ടല്ലോ, അവിടെയും റോഡുകളുണ്ടല്ലോ, അവിടെ ഏത് ജാതി വികസനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഓരോരോന്ന് പറയില്ല, പിന്നെ കൺവീനർ മണിയാണ് വിശദീകരിച്ച് പറഞ്ഞു, ഞാൻ എനിക്ക് കിടക്കുന്നില്ല. പക്ഷേ ഈ സാധ്യതകൾ ഉപയോഗിക്കുന്ന രീതിയിൽ വലിയ വീഴ്ച മണ്ണാർക്കാട് MLAയുടെ ഭാഗത്തുണ്ടായിരുന്നു. അത് പരിശോധനയ്ക്ക് ഇടയാക്കണ്ട. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യം ജയിച്ചു പോയി. എടത്തനാട്ടേരിയിൽ നിന്ന് അലനല്ലൂർ പറഞ്ഞ ഒരു പാലുണ്ടല്ലോ, കണ്ണംകുണ്ട് പാലം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോ അത് അവിടെ സാധാരണക്കാരെ ആ ആഗ്രഹം സാക്ഷാത്കരിച്ചിട്ടുണ്ടാവും. പക്ഷെ എത്ര വർഷമായി? 15 വർഷമായില്ലേ? എന്തുകൊണ്ട് അതിന് ഫണ്ട് വെച്ച് ആ വിഷയം അവസാനിപ്പിക്കട്ടെ? നടത്താൻ കഴിഞ്ഞില്ലല്ലോ. അതുപോലെ ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പല ആവശ്യങ്ങളും വസ്തുനിഷ്ഠമായി പരിഹരിക്കണം, കഴിഞ്ഞിട്ടില്ല. ആ അലനല്ലൂർ ആശുപത്രി ഉണ്ടല്ലോ, ഗവൺമെൻറ് ആശുപത്രി.
അതിന് സ്ഥിതി എന്താ? അതിനുവേണ്ട ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കഴിഞ്ഞു. വേണ്ട സമയത്ത് ആ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ഗവൺമെന്റിന് ശ്രദ്ധയിൽ കൊടുത്തുകൊണ്ട് തന്റെ മണ്ഡലത്തിലുള്ള ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ MLA ശ്രമിച്ചാൽ യാതൊരു വൈമനസ്യം കൂടാതെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ്. മലപ്പുറം ജില്ലയിൽ ഇതിനേക്കാൾ ലീഗ് ശക്തീകരണങ്ങളിൽ അവിടുത്തെ കാര്യം നടത്തുന്നുണ്ടല്ലോ. രാഷ്ട്രീയ പക്ഷപാതം കാണിക്കാതാണല്ലോ ഗവൺമെന്റിന് വേണ്ടി സഹകരിച്ചു കൊടുക്കുന്നത്. പിന്നെ മണ്ണാർക്കാട് മാത്രം പിന്നെ ഒരു വ്യത്യസ്തത? അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഓരോ ഓരോന്നും ഇപ്പോൾ മണികണ്ഠൻ പറഞ്ഞു. ഇതിനു മുമ്പ് നടത്തിയ വികസന പ്രവർത്തനം എല്ലാ ക്രെഡിറ്റും ബഹുമാന്യായ മുൻ MLA Jose ബേബിക്കും അതിനു മുമ്പുള്ള ഇടതുപക്ഷ മുന്നണിയുടെ MLA-മാർക്കേ ഉള്ളൂ. ഞങ്ങൾക്ക് ബഹുമാന്യായ MLA ഷംസുദ്ദീനോട്, അഡ്വക്കേറ്റ് ഷംസുദ്ദീനോട് ഒരു വിരോധമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി MLA നിലയ്ക്ക് മണ്ണാർക്കാടിലെ MLA സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് 3 ടേം പൂർത്തീകരിക്കുമ്പോഴും മണ്ണാർക്കാടിലെ അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം നടത്തിയത് കാണുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾ പറയും.
അതാണ് യാഥാർത്ഥ്യം.
മുന്നിൽ വഴിയില്ല, സ്വപ്നങ്ങൾ മൗനമായി, ചോദ്യം മാത്രം ബാക്കി. ഇനി എന്ത് ചെയ്യും? കയ്യിൽ സ്വർണമുണ്ടോ? ഒരു വഴിയുണ്ട്. മനസ്സിൽ സ്വപ്നമുണ്ടോ? ഒരു വഴിയുണ്ട്. നമ്മുടെ UGS ജീവിതം ലെവലപ്പ്. നമ്മുടെ UGS ജീവിതം ലെവലപ്പ്. നമ്മുടെ UGS ജീവിതം ലെവലപ്പ്.
മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. മുല്ല മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. നിലാവിന്റെ തേരേറി വന്നു നീ, അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്.
Mullas wedding centre, Kodathipadi, Mannarkkad.
Bank നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ bank.
The pleasure of personal banking. Mannarkkad Rural Service സഹകരണ ബാങ്ക്.
Mullas wedding centre, Kodathipadi, Mannarkkad.
Bank നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ bank.
The pleasure of personal banking. Mannarkkad Rural Service സഹകരണ ബാങ്ക്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. Pazheri golden diamonds.
Sir, ഞാൻ മൾട്ടി സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഇന്ത്യയിൽ 256 ബ്രാഞ്ച് ഉണ്ട് സർ.
ഞങ്ങൾ കേന്ദ്ര അംഗീകൃത ബാങ്കാണ് സാർ. പിന്നെ ഫോർമാലിറ്റീസ് ഒക്കെ വളരെ കുറവാണ് സാർ.
സാർ, ഞങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് സാർ.
ഒരു ദിവസം തന്നെ എത്രയെത്ര വിളികൾ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ. നമ്മുടെയെല്ലാം വിയർപ്പിനാൽ പടുത്തുയർത്തിയ സഹകരണ ബാങ്കുള്ളപ്പോൾ നമുക്കെന്തിനു മറ്റൊന്ന്? അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം. സഹകരണ ബാങ്ക് ഒരു കരുത്താണ്, നാടിന്റെ ഒരു സുഹൃത്താണ്.